2020-ലാണ് സബ് 4 മീറ്റർ SUV സെഗ്മെന്റിലേക്ക് നിസാൻ മാഗ്നൈറ്റ് എന്ന മോഡലിനെ ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്. ഇതിനോടകം തന്നെ മാഗ്നൈറ്റിന്റെ 1.5 ലക്ഷം യൂണിറ്റുകൾ ഇന്ത്യയിൽ വിറ്റഴിക്കാനും 30,000-ത്തിന് മുകളിൽ യൂണിറ്റുകൾ ഇന്ത്യയിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യാനും നിസാന് സാധിച്ചു. പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിക്കുന്ന Magnite left hand driver market ഉൾപ്പെടെ 65-ഓളം രാജ്യങ്ങളിലേക്കാണ് നിസാൻ എക്സ്പോർട്ട് ചെയ്യുന്നത്. നിസാന്റെ കിക്സ് ഇന്ത്യയിൽ പ്രൊഡക്ഷനിലുണ്ടായിരുന്ന 2020-ലാണ് മാഗ്നൈറ്റിനെ നിസാൻ ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്. എന്നാൽ വിൽപ്പന കുറഞ്ഞതോടുകൂടി കിക്സിനെ 2023-ൽ നിസാൻ ഇന്ത്യയിൽ ഡിസ്കണ്ടിന്യൂ ചെയ്തു. കാര്യമായ മാറ്റങ്ങളുമായി 2024 ഒക്ടോബറിൽ മാഗ്നൈറ്റിന്റെ ഫേസ് ലിഫ്റ്റഡ് മോഡലിനെ നിസാൻ ഇന്ത്യയിൽ ഒഫീഷ്യലി റിവീൽ ചെയ്തു. ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിന് ഒക്ടോബർ മാസം മാത്രം ലഭിച്ചത് 10,000-ത്തോളം ബുക്കിംഗ് ആയിരുന്നു. നിസാൻ മാഗ്നൈറ്റ് പ്രധാനമായും കോമ്പറ്റ് ചെയ്യുന്നത് മാരുതി Suzuki Brezza, Kia Sonet, Hyundai venue, Tata Nexon, Mahindra XUV 3XO, Renault Kiger എന്നീ മോഡലുകളുമായിട്ടാണ്. അഞ്ച് ഡിഫറൻറ്റ് കളർ ഓപ്ഷൻസ് ആണ് മാഗ്നൈറ്റിന് നിസാൻ നൽകിയിട്ടുള്ളത്. വിസിയ, വിസിയ പ്ലസ്, അസെന്റ, എൻകണക്റ്റ, ടെക്ന, ടെക്ന പ്ലസ് എന്നിങ്ങനെ ആറ് വേരിയൻറ്റുകൾ ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിന് നിസാൻ നൽകിയിരിക്കുന്നു. 5,99,000 മുതൽ 11,50,000 രൂപ വരെയാണ് ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിന്റെ എക്സ് ഷോറൂം വില. നിസാൻ മാഗ്നൈറ്റിന്റെ ഡയമെൻഷൻസ് നോക്കുകയാണെങ്കിൽ 3904 mm ലെങ്തും 1758 mm വിഡ്ത്തും 1572 mm ഹൈറ്റുമുണ്ട്. 2580 mm ആണ് മാഗ്നൈറ്റിന്റെ വീൽ ബേസ്. 205 mm എന്ന ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് മാഗ്നൈറ്റിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. 336 ലിറ്റർ ബൂട്ട് സ്പേസ് ഉള്ള മാഗ്നൈറ്റിന്റെ റിയർ സീറ്റുകൾ 60-40 ഫോൾഡ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താവുന്നതാണ്. രണ്ട് പെട്രോൾ എഞ്ചിൻ ഓപ്ഷൻസ് ആണ് മാഗ്നൈറ്റിന് നിസാൻ നൽകിയിട്ടുള്ളത്. 1.5 litre naturally aspirated petrol engine 5 speed മാനുവലിനും 5 speed എഎംടിയിലും ലഭിക്കും. 1 litre three cylinder turbo petrol engine 5 speed മാനുവലിലും 5 speed സിവിടിയിലുമാണ് ലഭിക്കുക. അഫോർഡബിൾ പ്രൈസും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഫീച്ചേഴ്സുമാണ് മാഗ്നൈറ്റിന്റെ വിജയത്തിന് കാരണമായത്. റീഡിസൈൻ ചെയ്തിരിക്കുന്ന ഫ്രണ്ട് ബമ്പറിൽ ന്യൂ ഡിസൈനിലുള്ള ഗ്രില്ലിന് ചുറ്റുമായി ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് നൽകിയിരിക്കുന്നു. Bullbar shaped silver element face lifted മാഗ്നൈറ്റിന്റെ ബമ്പറിലായി കാണാം. ഹുഡിൽ നൽകിയിട്ടുള്ള ബോൾഡ് ലൈൻസ് മാഗ്നൈറ്റിന് ഒരു ബോൾഡ് ലുക്ക് നൽകുന്നുണ്ട്. പ്രീ ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിൽ നിന്ന് ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിലേക്ക് വരുമ്പോൾ ഫോഗ് ലാമ്പിന്റെ പൊസിഷനിൽ മാറ്റം വന്നിട്ടുണ്ട്. എൽഇഡി പ്രൊജക്ടർ ഹെഡ്ലൈറ്റും എൽഇഡി ടേൺ ഇൻഡിക്കേറ്റേഴ്സും സ്ലീക്ക് ഡിസൈനിൽ ഒറ്റ യൂണിറ്റായി നൽകിയിരിക്കുന്നു. എൽ ഷേപ്ഡ് ആയിട്ടുള്ള ഡിആർഎൽ തന്നെയാണ് ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിനും നിസാൻ നൽകിയിട്ടുള്ളത്. സൈഡ് ഡിസൈനിൽ പ്രധാന മാറ്റമായി പറയാൻ കഴിയുന്നത് ന്യൂ ഡിസൈനിലുള്ള 16 ഇഞ്ച് അലോയ് വീലുകളാണ്. ഫ്രണ്ടിലായി ഡിസ്ക് ബ്രേക്കുകളും റിയറിലായി ഡ്രം ബ്രേക്കുമാണ് മാഗ്നൈറ്റിന് നിസാൻ നൽകിയിട്ടുള്ളത്. എസ്യുവി ലുക്ക് നൽകുന്നതിനായി ബ്ലാക്ക് ക്ലാഡിംഗ് വാഹനത്തിന് ചുറ്റുമായി നൽകിയിട്ടുണ്ട്. Silver finish door handles, shark fin antenna, roof rail എന്നിവയും ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിലും കാണാം. കാര്യമായ മാറ്റങ്ങളൊന്നും തന്നെ മാഗ്നൈറ്റിന്റെ റിയറിലായി സംഭവിച്ചിട്ടില്ല. എൽഇഡി ടെയിൽ ലാമ്പിന് ന്യൂ എലമെന്റ്സ് നൽകിയിരിക്കുന്നു. Integrated spoiler, defogger, rear wiper എന്നിവയും മാഗ്നൈറ്റിന്റെ ഫേസ് ലിഫ്റ്റിനും നിസാൻ നൽകിയിട്ടുണ്ട്. നിസാന്റെ ലോഗോയും മാഗ്നൈറ്റ് എന്ന വലിയ ബാഡ്ജിങ്ങും റിയർ ഡിസൈനെ മനോഹരമാക്കുന്നു. മാഗ്നൈറ്റിലുള്ള 8 inch touch screen infotainment system കണക്ടിവിറ്റിയുടെയും എന്റർടൈൻമെന്റിന്റെ കാര്യത്തിൽ വളരെ മുന്നിലാണ്. വയർലെസ് ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും നൽകിയിരിക്കുന്നു. 7 ഇഞ്ച് ഡിജിറ്റൽ ഡ്രൈവർ ഡിസ്പ്ലേയിൽ ഡ്രൈവർക്ക് വേണ്ട ഓൾ എസെൻഷ്യൽ ഡേറ്റ ഈസിയായി ആക്സസ് ചെയ്യാൻ കഴിയുന്നു. Ambient light, keyless entry, auto headlight, push button start stop, automatic climate control, Air purifier, rear AC വെന്റുകൾ, auto dimming IRVM, front and rear armrest, front and rear adjustable headrest എന്നിവയും മാഗ്നൈറ്റിന് നിസാൻ നൽകിയിട്ടുണ്ട്. Six air bag, rear parking camera, rear parking sensor, ABS with EBD, brake assist and brake override system, stability assist, electronic stability control and traction control, hill start assist, emergency stop signal എന്നിവയും സേഫ്റ്റിയുടെ ഭാഗമായി ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിന് നിസാൻ നൽകിയിട്ടുണ്ട്. മാഗ്നൈറ്റിലുള്ള 1 litre three cylinder naturally aspirated petrol engine 72 HP 96 NM ടോർക്കാണ് produce ചെയ്യുന്നത്. ഫൈവ് സ്പീഡ് മാനുവലിലും ഫൈവ് സ്പീഡ് എഎംടിയിലും ഈ പെട്രോൾ എഞ്ചിൻ ലഭ്യമാണ്. മാഗ്നൈറ്റിലുള്ള 1 litre three cylinder turbo petrol engine 99 HP 160 NM ടോർക്കാണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഫൈവ് സ്പീഡ് മാനുവലിലും ഫൈവ് സ്പീഡ് സിവിടിയിലും ഈ Turbo പെട്രോൾ എഞ്ചിൻ ലഭിക്കും.